ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സിമ്പിളായിട്ടൊരു തക്കാളി ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മളൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ആഡ് ചെയ്തതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ അതിനകത്തോട്ട് 2 മീഡിയം സൈസ് സവാള ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ ഒന്ന് മിക്സായിട്ട് വരുന്നതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ എല്ലാ ഒരു പച്ച മണം ഒന്ന് മാറി വരുന്നിടം വരെ നമ്മൾ നല്ലപോലെ വഴറ്റിയെടുക്കണം. അത് നല്ലപോലെ വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം. ആ സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന സമയത്ത് നമ്മൾ 3 തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടി ഇട്ട് തക്കാളിയും നല്ലപോലെ വെന്ത് വരണം. നമ്മൾ അടച്ച് വെച്ച് കുറച്ച് നേരം തക്കാളി വേവിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. എന്നിട്ട് തക്കാളി നല്ലപോലെ അതിൻ്റെ ജ്യൂസെല്ലാം ഇറങ്ങി ഒന്ന് ഉടഞ്ഞ് വരുന്ന ആ ടൈമിൽ നമ്മൾക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവിനനുസരിച്ച് നമ്മൾ പച്ചമുളക് ഓൾറെഡി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇച്ചിരിയും കൂടെ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മല്ലിപ്പൊടിയും ഇച്ചിരി ഗരം മസാലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, കറി സിമ്പിളാണ്, റെഡി ആയിട്ടുണ്ട്. നമ്മൾ എന്നിട്ട് ഇടയ്ക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഉപ്പ് എരിവും എല്ലാം ആവശ്യത്തിനുണ്ടോയെന്ന്. ആവശ്യത്തിനില്ലേ നമുക്ക് ഇച്ചിരി കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിൾ കറിയാണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം അറിയിക്കുക. ഇതെന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.